നമുക്കെല്ലാവർക്കും വളരെ സുപരിതനായിട്ടുള്ള ഫിറോസ് ചുട്ടിപ്പാറ അദ്ദേഹത്തിൻ്റെ വില്ലേജ് ഫുഡ് ചാനൽ ഈ ഇടയ്ക്ക് ജർജർ ഇലയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി ആ വീഡിയോ കണ്ടിട്ട് ധാരാളം ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട് ഈ ഇല കഴിക്കുന്നത് കൊണ്ട് നല്ലതാണോ കഴിക്കാൻ പാടില്ലാത്ത ആരാണ് അതുപോലെ തന്നെ ഇത് സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ ഇത് കഴിച്ചാൽ ക്യാൻസറിനെ പ്രതിരോധിക്കാനായിട്ട് പറ്റുമോ അങ്ങനെ ധാരാളം ചോദ്യങ്ങളാണ് പല ആളുകളും ചോദിച്ചിരിക്കുന്നത് അപ്പോൾ നമ്മൾ പറയുന്നത് ഈ ഇലയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത് ഞാൻ ഡോക്ടർ ഡാനിഷ് സലി കേരളത്തിൽ വളരെയധികം പ്രചാരത്തിലില്ലാത്ത ഒരു ഇലയാണ് ഈ ജർജർ എന്ന് പറയുന്നത് ക്യാബേജ് അല്ലെങ്കിൽ കോളിഫ്ലവർ അതുപോലെയുള്ള കുടുംബത്തിൽ പിറന്ന ഒരു ഇലയാണ് ജർജർ ഇല ജർജർ ഇല അറേബ്യൻ രാജ്യങ്ങളൊക്കെ വളരെ കോമൺ ആണ് ഇതിൻ്റെ ശാസ്ത്രനാമം ഇരുക്ക സാറ്റീവ എന്നുള്ളതാണ് അരികുള എ ആർ യു ജി യു എൽ എ എന്നുള്ളൊരു പേരുണ്ട് റോക്കറ്റ് എന്നും വിളിക്കും ഇങ്ങനെ പലതരത്തിലുള്ള പേരുകളാണ് ഇതിനുള്ളത് യൂറോപ്പ് അതുപോലെ ആഫ്രിക്ക യു എസ് എ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം ഇത് വളരെ സുലഭമായിട്ട് കഴിക്കുന്ന ഒരു ഇലയാണ് വളരെ ഹെൽത്തി ആയിട്ട് കാണപ്പെടുന്നതും അതുപോലെ തന്നെ സാലഡ്സിലൊക്കെ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തുന്ന ഒരു ഇലയാണ് ജർജർ ഇല അറബിയുടെ കപ്സയും കുഴിമന്തിയും അൽഫാമൊക്കെ മലയാളികളായിട്ടുള്ള നമ്മൾ കഴിക്കുന്നുണ്ട് പക്ഷേ നമ്മൾ അറബികളുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ കുഴിമന്തി മാത്രമായിട്ടേ കഴിക്കാറുള്ളൂ പക്ഷേ അറബികൾ കഴിക്കുന്ന സമയത്ത് അവരുടെ പ്ലേറ്റിൻ്റെ ഒരു കാൽഭാഗത്തോളം അവരിടുന്ന ഒരു സാധനമാണ് ഈ ഇലകൾ അതുപോലെ പ്രത്യേകിച്ചും ജെറജറില അതുപോലെ തന്നെ ലെറ്റ്യൂസ് ധാരാളം അവർ കഴിക്കാറുണ്ട് എന്ത് മീറ്റ് കഴിച്ചാലും അല്ലെങ്കിൽ എന്ത് ആഹാരം കഴിച്ചാലും ഇവർ ഇലവർഗ്ഗങ്ങൾ വർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കാറുണ്ട് പിന്നെ അതുപോലെ വെള്ളരിക്ക അതുപോലെ ക്യാരറ്റ് പോലുള്ള സാധനങ്ങൾ കൂടെ അരിങ്ങി കഴിക്കാറുണ്ട് ഞാൻ സ്ഥിരമായി കഴിക്കുന്ന ഇലയാണ് വാട്ടർ സ്പിനാച്ച് ഇത് ഇതെപ്പോഴും വീട്ടിലിങ്ങനെ കാണും കുറേ കുപ്പികളിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് ദിവസം ചപ്പാത്തി കഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ എന്ത് കഴിക്കുന്ന സമയത്തോ മിക്കവാറും ഞാൻ ഈ ഇല ആഡ് ചെയ്യാറുണ്ട് വാട്ടർ സ്പിനാച്ച് എന്നാണ് പറയുന്നത് ഇതും പല സ്ഥലങ്ങളിലും കിട്ടുന്നതാണ് വാട്ടർ സ്പിനാച്ച് ആണെങ്കിലും ലെറ്റ്യൂസ് ആണെങ്കിലും ഈ പറയുന്ന ജർജർ ആണെങ്കിലും കിട്ടുന്ന ഗുണങ്ങളെല്ലാം ഏകദേശം സെയിമാണ് ഇതുപോലുള്ള ഇലകളിലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് വൈറ്റമിൻ സി ധാരാളം ഉണ്ട് വൈറ്റമിൻ കെ പൊട്ടാസ്യം ധാരാളം ധാതുക്കൾ ആൻറ്റി ഓക്സിഡൻറ്റ്സ് ഒക്കെ ധാരാളം ഇതിൻ്റെ അടങ്ങിയിട്ടുണ്ട് ഇപ്പം ഇത് സ്ഥിരമായി കഴിച്ചാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ രോഗപ്രതിരോധ ശക്തിക്ക് വളരെയധികം നല്ലയും ചർമ്മത്തിന് വളരെ നല്ലതാണ് നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ് ഹൃദയത്തിന് വളരെ നല്ലതാണ് നമ്മുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും ഡാഷ് ഡയറ്റ് എന്നുള്ള ഡയറ്റാണ് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി നമ്മൾ കഴിക്കേണ്ടത് ഡാഷ് ഡയറ്റിൻ്റെ ഒരു പ്രധാന ഘടകമാണ് ലീഫി വെജിറ്റബിൾസ് ഒരു ശീതകാല വിളയാണെങ്കിൽ പോലും കേരളത്തിൽ ഏത് സമയത്തു വേനും വളർത്താവുന്ന ഒരു ചെടിയാണ് ഇത്തരത്തിലുള്ള ലെറ്റ്യൂസ് ആണെങ്കിലും ഇതുപോലെ വാട്ടർ സ്പിനാച്ച് ആണെങ്കിലും ക്യാൻസറിൻ്റെ റിസ്ക് തടയാനായിട്ട് പറ്റുമോ രണ്ടായിരത്തി പതിനേഴിൽ ഒരു മെറ്റ അനാലിസിസ് സ്റ്റഡി നടത്തിയിട്ടുണ്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ധാരാളം ലീഫി വെജിറ്റബിൾസ് അല്ലെങ്കിൽ ക്രൂസിഫറസ് വെജിറ്റബിൾസ് സ്ഥിരമായിട്ട് നല്ലവണ്ണം ആഹാരത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നമുക്ക് ഈ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പറ്റുമെന്നുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ട് കാരണം നമ്മൾ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഫൈബേഴ്സും അതുപോലെ തന്നെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസും ആന്റി ഓക്സിഡൻസും കാരണമാണ് ക്യാൻസറിനെ പ്രതിരോധിക്കാനായിട്ട് പറ്റുന്നത് ജെർജിറയ്ക്ക് മാത്രമല്ല എല്ലാ ലീഫി വെജിറ്റബിൾസും നമ്മൾ കഴിക്കുന്ന സമയത്ത് ഈ ഒരു ഗുണം നമുക്ക് ലഭിക്കും അതിനായിട്ട് നമ്മൾ കടയിൽ പോയി വാങ്ങേണ്ട ആവശ്യമില്ല ശരിക്കും വീട്ടിൽ തന്നെ നമുക്ക് വീട്ടിന് വെളിയിലോ അല്ലെങ്കിൽ ഒരു ടെറസിലോ ഒക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഓസ്റ്റിയോപൊറോസിസ് തടയും അതായത് നമ്മുടെ എല്ലില് ആ ഒരു ശക്തി കുറയുമ്പോഴാണ് എല്ല് പൊട്ടിപ്പോകുന്നത് ഇതിനകത്ത് കാൽഷ്യവും വൈറ്റമിൻ കെയും ധാരാളം ടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ എന്ത് സംഭവിക്കും നമ്മുടെ ആ ഒരു ബോൺ സ്ട്രെങ്ത് ഉണ്ടാവും അതുകൊണ്ട് തന്നെ പ്രായം പ്രായമുണ്ടാവുന്ന സമയത്തുണ്ടാകുന്ന ബോൺ ഫ്രാക്ചേഴ്സ് അല്ലെങ്കിൽ എല്ല് പൊട്ടിപ്പോകുക ഇതെല്ലാം തടയാനായിട്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നമ്മൾ ലീഫി വെജിറ്റബിൾസ് ഒരു മിതമായ അളവിൽ കഴിക്കുന്നത് ഉറപ്പായിട്ട് നമുക്ക് ഗുണങ്ങൾ ചെയ്യും ഡയബറ്റീസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ് ലീഫി വെജിറ്റബിൾ കാരണം ഡയബറ്റീൻസിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും അതായത് കംപ്ലീറ്റ് തുടക്ക തുടക്കകാലത്ത് തന്നെ നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിനെ കംപ്ലീറ്റ്ലി റിവേഴ്സ് ചെയ്ത് നോർമൽ നോർമലാക്കാനും പറ്റും രണ്ടായിരത്തി പതിനാറിലൊരു സ്റ്റഡി നടന്നിട്ടുണ്ട് രണ്ടായിരത്തി ിൽ ധാരാളം സ്റ്റഡീസ് വന്നിട്ടുണ്ട് നമ്മൾ ലീഫി വെജിറ്റബിൾസ് സ്ഥിരമായിട്ട് കഴിക്കുകയാണ് ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയും നമ്മുടെ കറക്റ്റായിട്ട് എക്സസൈസ് കൊണ്ടുവരികയും കംപ്ലീറ്റ് ആയിട്ട് പഞ്ചസാര തടയുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും ഡയബറ്റീസിനെ അപ്പോൾ അതിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു കാര്യമാണ് ലീഫി വെജിറ്റബിൾസ് നിങ്ങളുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് ഹൃദയത്തിന് വളരെ നല്ലതാണ് രണ്ടായിരത്തി പതിനേഴിലും ഒരു അനാലിസിസ് സ്റ്റഡി നടത്തിയതിൻ്റെ അതും പറഞ്ഞേക്കുന്നത് ഇത് കൊളസ്ട്രോൾ കുറയ്ക്കും ലീഫി വെജിറ്റബിൾസ് സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുന്നത് കൊണ്ട് അതിൻ്റെ തുടങ്ങിയ ഫൈബർ കാരണം നമ്മുടെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും ആത്രോസ്ക്ലോറോസിസ് നമ്മുടെ കുഴലിലുണ്ടാവുന്ന ബ്ലോക്കുകൾ തടയാനായിട്ട് പറ്റും അതുകൊണ്ട് തന്നെ ഹാർട്ട് അറ്റാക്ക് നല്ലവണ്ണം പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും ഇനി നമുക്ക് ഇതിൻ്റെ ന്യൂട്രീഷൻ നോക്കാം ഒരു നൂറ് ഗ്രാം നമ്മൾ ജെർജർ കഴിക്കുവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന കാലറി എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കാലറി മാത്രമേ നമ്മുടെ ശരീരത്തോടെ എത്തുന്നുള്ളൂ വെള്ളത്തിൻ്റെ അളവാണെങ്കിലും ഏകദേശം നയൻറ്റി വൺ ഗ്രാം വെള്ളമാണ് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്നത് പ്രോട്ടീൻ എടുക്കുവാണെങ്കിൽ ടു പോയിൻറ്റ് സിക്സ് ഗ്രാം പ്രോട്ടീനാണ് അത് അത്യാവശ്യം നല്ല പ്രോട്ടീനാണ് നമ്മൾ ലീഫി വെജിറ്റബിൾസിൽ നിന്ന് കിട്ടുന്ന നല്ലൊരു പ്രോട്ടീനാണ് ഫാറ്റ് പോയിൻറ്റ് സെവൻ ഗ്രാം ആണ് അത് മെയിനായിട്ട് അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ് നമുക്ക് വേണ്ട നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഫാറ്റാണ് അതുകൊണ്ട് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല ഇനി കാർബോഹൈഡ്രേറ്റ്സ് എടുക്കുവാണെങ്കിൽ വളരെ കുറച്ചാണ് ത്രീ പോയിൻറ്റ് സെവൻ ഗ്രാം മാത്രമേ ഉള്ളൂ അതും ഫൈബർ ആണ് കൂടുതൽ അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ശരീരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത ഷുഗറാണ് ഫൈബർ ഏകദേശം വൺ പോയിൻറ്റ് സിക്സ് ടു ഗ്രാം ഉണ്ട് അത് നമുക്ക് വളരെയധികം നല്ലതാണ് നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നടക്കാനും വയറിലൊന്നും കെട്ടിക്കിടക്കാതിരിക്കാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യും വൈറ്റമിൻ കെ ഏകദേശം നൂറ്റി മൈക്രോഗ്രാം ഉണ്ട് നമുക്കൊരു ദിവസം വേണ്ടത് മൊത്തമായിട്ടും ഒരു നൂറ് ഗ്രാം ഇത്തരത്തിലുള്ള ലീഫി വെജിറ്റബിൾസ് കഴിച്ചാൽ കിട്ടും ജർജർ ഒരു നൂറ് ഗ്രാം നോക്കി കഴിക്കുവാണെങ്കിൽ ഒരു ദിവസം നമുക്ക് വേണ്ട വൈറ്റമിൻ കെ അവിടെ കിട്ടി കഴിഞ്ഞു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വൈറ്റമിൻ സി എടുക്കുവാണെങ്കിൽ നമ്മൾ നൂറ് ഗ്രാം ജർജർ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നത് പതിനഞ്ച് മില്ലിഗ്രാം അതായത് ഒരു ദിവസം നമുക്ക് വേണ്ട വൈറ്റമിൻ സിയിൽ ഇരുപത് ശതമാനം അങ്ങനെ കിട്ടുകയാണ് പിന്നെയുള്ളത് കാൽഷ്യത്തിനളവാണ് കാൽഷ്യം ഒരു നൂറ് ഗ്രാം കഴിക്കുന്ന സമയത്ത് നൂറ്റി അറുപത് മില്ലിഗ്രാം ആണ് നമുക്ക് കാൽഷ്യം കിട്ടുന്നത് ഏകദേശം നമുക്ക് ഒരു ദിവസം വേണ്ട കാൽഷ്യത്തിൽ പതിനാറ് ശതമാനം അങ്ങനെ കിട്ടുന്നുണ്ട് മഗ്നീഷ്യം എടുക്കുവാണെങ്കിൽ ഏകദേശം നാൽപ്പത്തേഴ് മില്ലിഗ്രാം ആണ് നമുക്ക് കിട്ടുന്നത് അതായത് ഒരു ദിവസം നമുക്ക് വേണ്ട മെഗ്നീഷ്യത്തിൽ പന്ത്രണ്ട് ശതമാനം ഈ നൂറ് ഗ്രാം കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലോട്ടെത്തും ഇത് കൂടാതെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് ഏകദേശം മുന്നൂറ്റി എഴുപത് മില്ലിഗ്രാം പൊട്ടാസ്യം ആണ് ഒരു നൂറ് മില്ലിഗ്രാം ജെർജൽ ഉണ്ടാകുന്നത് നമുക്കൊരു ദിവസം വേണ്ട ഒരു പത്ത് ശതമാനം പൊട്ടാസിയം അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട് ജെർജൽ നമുക്ക് എങ്ങനെ കഴിക്കാമെന്ന് പറഞ്ഞാൽ ചപ്പാത്തിയോടൊപ്പം അല്ലെങ്കിൽ അപ്പത്തിനോടൊപ്പം അല്ലെങ്കിൽ നമ്മൾ പൂരി കഴിക്കുന്നതോടൊപ്പം ഇതിലൂടെ വളരെ എളുപ്പം കഴിക്കാൻ പറ്റുന്നതാണ് അതുപോലെ തന്നെ ബിരിയാണിയിലൂടെയോ അല്ലെങ്കിൽ ഇറച്ചി കഴിക്കുന്ന സമയത്തോ ഒക്കെ ഇത് ആഡ് ചെയ്യാം ഞാൻ മിക്കവാറും ആഹാരത്തിലൂടെ ആഡ് ചെയ്യുന്ന ഒരു സാധനമാണ് വാട്ടർ സ്പിനാച്ച് ഇത് കൂടാതെ നമുക്ക് ചില സാലഡ്സിൽ ഇടാൻ പറ്റും ഓംലറ്റ് ഉണ്ടെങ്കിൽ ഓംലറ്റ് ഇടാം സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നെങ്കിൽ സാൻഡ്വിച്ചിൻ്റെ അകത്ത് വയ്ക്കാം കുട്ടികൾക്കൊക്കെ അങ്ങനെ കൊടുക്കുന്നതായിരിക്കുന്നുണ്ട് ചില ആളുകൾ ജ്യൂസ് ആക്കി കുടിക്കാറുണ്ട് പക്ഷേ ജ്യൂസായിട്ട് കുടിക്കുന്നത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല അതിന് ചില പ്രശ്നങ്ങളുണ്ടാകും ഞാൻ പിന്നെ പറയാം പിന്നെ അതുപോലെ തന്നെ ചില ആളുകളിൻറ്റകത്ത് ഒലിവ് ഓയിലൊക്കെ ആഡ് ചെയ്ത് കുറച്ച് പെപ്പറൊക്കെ ആഡ് ചെയ്ത് കുറച്ചൊന്ന് കുറച്ച് കുറച്ച് പീസായിട്ട് കട്ട് ചെയ്ത് വേറെ വെജിറ്റബിൾസിൻ്റെ കൂടെ കഴിക്കാൻ ഇറക്കുന്നുണ്ട് അതും വളരെ നല്ലൊരു മാർഗ്ഗമാണ് പക്ഷേ ഇത് ഫ്രഷ് ആയിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് ഈ ഗുണങ്ങളെല്ലാം കേട്ടിട്ട് കുട്ടമ്പ എന്ത് ചെയ്തു ഫുൾ ടൈം ഇത് കഴിക്കാൻ തുടങ്ങി കടയിൽ പോയി ഏകദേശം അഞ്ച് കിലോ ജർജർ വാങ്ങിച്ചുകൊണ്ട് വന്നു രാവിലെ ഉച്ചയ്ക്കും രാത്രി ഇത് തന്നെ കഴിക്കാൻ തുടങ്ങി കുടിക്കുന്ന ജ്യൂസ് ആണെങ്കിലും ജെർജർ ജ്യൂസായിട്ട് കുടിക്കാൻ തുടങ്ങി അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണൂലേ അപ്പം അതിനെക്കുറിച്ച് പറയാം അപ്പോൾ ഇത് കഴിക്കാൻ പാടില്ലാത്ത ആരൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാർഫാറിൻ പോലുള്ള ബ്ലഡ് തിന്നിങ് മെഡിസിൻ കഴിക്കുന്നുണ്ട് അതായത് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഇത് കുറയ്ക്കുന്നതാണ് നല്ലത് അമിതമാകരുത് കാരണം പ്രത്യേകിച്ചും ലീഫി വെജിറ്റബിൾസ് നമ്മൾ അമിതമായിട്ട് വാർഫാരം പോലുള്ള മരുന്നുകളിൽ കഴിച്ചു കഴിഞ്ഞാൽ ആ മരുന്നിൻ്റെ എഫക്റ്റ് പ്രശ്നമാവും അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം ഒരു മിനിമം എമൗണ്ടിൽ മാത്രമേ കഴിക്കാവൂ അവിടെ നൂറ് ഗ്രാം ഒന്നും കഴിക്കാനായിട്ട് പറ്റില്ല അതുപോലെ തന്നെ ജ്യൂസ് ആയിട്ടുണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ പ്രശ്നം ഇത് പെട്ടെന്ന് പോകും കാരണം ഇത് ഇത് ഇമ്പ്രോപ്പറായിട്ടാണ് സ്റ്റോർ ചെയ്യുന്നതെങ്കിൽ ഈ നൈട്രേറ്റ് നൈട്രേറ്റ് ആയിട്ട് മാറുകയും ഇതിൻ്റെ ധാരാളം ബാക്ടീരിയകൾ ഉണ്ടാകുകയും ചെയ്യും അത് പല ആളുകൾക്കും ഫുഡ് ഇൻഫെക്ഷനും മറ്റു പ്രശ്നങ്ങളും വരാറുണ്ട് അവിടെ ജ്യൂസായിട്ട് കുടിക്കാതിരിക്കുന്നതാണ് നല്ല കാരണം ഫൈബർ നഷ്ടപ്പെടും അത് അടുത്തതായിട്ട് വൃക്കയിൽ കല്ലുണ്ടാവാൻ സാധിക്കും പ്രത്യേകിച്ചും ഓക്സലൈഡ് സ്റ്റോൺസ് നിങ്ങൾ ധാരാളം ഇത്തരത്തിൽ ഇല കഴിക്കുകയും വെള്ളം കുടിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിൽ കല്ലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെയാണ് കിഡ്നി ഫെയിലുവർ ആയിട്ടുള്ള ആളുകൾ അതായത് വൃക്ക തകരാറുണ്ടായി കംപ്ലീറ്റ് ആയിട്ട് പ്രശ്നമുള്ള ആളുകൾക്ക് പൊട്ടാസ്യം ധാരാളമുള്ള സാധനങ്ങൾ ലിമിറ്റ് ചെയ്ത് മാത്രമേ കഴിക്കൂ അല്ലെങ്കിൽ കുക്ക് ചെയ്ത് കഴിക്കാൻ പറയും നമുക്ക് അതിനുവേണ്ടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ഈ ഗോയിട്രോജൻസ് ധാരാളം കഴിച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ആയടിൻ അബ്സോർഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തൈറോയിഡ് പ്രോബ്ലം ഉള്ളവർ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ ഇലക്കറികൾ ധാരാളം കഴിക്കാവൂ അപ്പോൾ കുട്ടംബായിക്ക് പറ്റിയ കാര്യം മനസ്സിലാക്കണമല്ലോ ഇങ്ങനെ ഫുൾ ടൈം ഇല കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാവാം നിങ്ങൾ ധാരാളം വെള്ളം കൂടെ അതിനോടൊപ്പം കുടിക്കണം അതുപോലെ തന്നെ അമിതമായി കഴിക്കുന്നത് ഒരു ആഹാരവും നല്ലതല്ല അതുപോലെ തന്നെ നടന്നൊരു കാര്യം കൂടെ പറയാം നമ്മൾ റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ പോയ സമയത്ത് കുറച്ച് ജർജറും കുറച്ച് കുക്കുംബറും അതുപോലെ തന്നെ കുറച്ച് കാരറ്റ് ഓർഡർ ചെയ്ത സമയത്ത് കൂടിരുന്ന ആളുകൾക്കെല്ലാം അത്ഭുതമാണ് അവർ ചോദിച്ചത് നീ വേറെ ഏതെങ്കിലും ഗ്രഹത്തിൽ നിന്നാണോ വന്നത് അതുപോലെ തന്നെ ആടിനെ വല്ലതും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടോ അവർക്ക് കൊടുക്കാനാണോ ഇത്രയധികം വെജിറ്റബിൾസ് എന്ന് ചോദിച്ചു ശരിക്കും നമ്മൾ എല്ലാ ആഹാരത്തിനോടൊപ്പം തന്നെ കുറച്ച് വെജിറ്റബിൾസ് കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ് അത് നിങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക എല്ലാ ദിവസവും കുറച്ച് വെജിറ്റബിൾസ് എങ്കിലും നിർബന്ധമാക്കുക കാരണം ഏറ്റവും നല്ല ഡയറ്റായിട്ടുള്ള മെഡിറ്ററേനിയൻ ഡയറ്റിൽ അവർ പറയുന്നത് നാല് പ്രാവശ്യം അല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യമെങ്കിലും ഒരു ദിവസം ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുവാണ് ഈ നാലും അഞ്ചുമൊക്കെ പോട്ടെ അറ്റ്ലീസ്റ്റ് ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരമെങ്കിലും നമുക്ക് കഴിച്ചുവിടെ അപ്പോൾ ഇത് ധാരാളം ആൾക്കോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റൊരു വീഡിയോമായി ഡോക്ടർ ഡി ബർലൈ കുറഞ്ഞു വരുന്നതായിരിക്കും ടേക്ക് കെയർ ഓൾ